Welcome to movie brand. Malayali പ്രേക്ഷകരുടെ പ്രിയങ്കരനായ dileep കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു biggboss malayalam season ആറിൽ അതിഥിയായി എത്തിയത്. പവി the care ടേക്കറിന്റെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായാണ് നടൻ എത്തിയത്. ഷോ തുടങ്ങിയിട്ട് ആദ്യമായിട്ടായിരുന്നു പുറത്തു നിന്നൊരാൾ ആ ഹൗസിലേക്ക് കയറിയത്. ഏറെ നേരം മത്സരാർത്ഥികളുമായി സംവദിച്ചതിന് ശേഷമായിരുന്നു dileep മടങ്ങിയത്. ഇപ്പോഴത്തെ ബിഗ് ബോസിനുള്ളിലെ അനുഭവങ്ങളെക്കുറിച്ച് പറയുകയാണ് dileep. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇതേക്കുറിച്ച് പറഞ്ഞത്. തന്നെ സംബന്ധിച്ച് വളരെ മനോഹരമായൊരു അനുഭവമായിരുന്നു biggboss ഹൗസിൽ പോയതെന്നാണ് dileep പറയുന്നത്. ഒപ്പം തന്റെ ഇഷ്ട മത്സരാർത്ഥിയെക്കുറിച്ചുള്ള ചോദ്യത്തിനും dileep മറുപടി നൽകി. biggboss ഇടയ്ക്ക് കാണാറുണ്ട്, മകൾ കാണാറുണ്ട്, എന്തെങ്കിലും വിഷയം വരുമ്പോൾ കാണാറുണ്ട്. പിന്നെ ഷോയിലേക്ക് പോകുന്നതിന് തൊട്ടു മുൻപ് ലൈവും ഷോയുമൊക്കെ കണ്ട് ഓരോരുത്തരും എന്തൊക്കെയാണെന്ന് അറിഞ്ഞിട്ടാണ് പോയത്. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഷോയാണല്ലോ biggboss. ഇഷ്ടമുള്ള മത്സരാർത്ഥി ഉണ്ട് ഈ സീസണിൽ, പക്ഷെ ആരാണെന്ന് പറയുന്നില്ല. അവിടെ എല്ലാവരും എന്നെ ഒരുപോലെയാണ് സ്നേഹിക്കുന്നത്, അതുകൊണ്ട് ആ സ്നേഹം തിരിച്ചു കൊടുത്തേ പറ്റൂ. അവിടെ വേർതിരിവ് കാണിക്കാൻ ആകില്ല. ഷോയിൽ പോയപ്പോൾ വേറൊരു അനുഭവമാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ എന്തോ തർക്കത്തിൽ നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് അവർ ഫുൾ സ്റ്റോപ്പ് ഇട്ടു. തർക്കിക്കുമ്പോഴും biggboss എന്ന പവറിനെ അവർ അനുസരിക്കുന്നു എന്നത് വലിയ കാര്യമാണ്. ബ്രില്യൻ പ്ലെയേഴ്സ് ആണ് അവിടെ ഉള്ളതെന്ന് dileep പറഞ്ഞു. ബിഗ് ബോസിലേക്ക് അവതാരകനായി വിളിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിന് ഞാനും ലാലേട്ടനും നല്ല ബന്ധത്തിലാണ് ഇപ്പോൾ പോകുന്നതെന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള മറുപടി. അതേസമയം biggboss malayalam season ആറിൽ നിന്നും mohanlal ഇനെ മാറ്റണമെന്ന് ഒരു വിഭാഗം ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. ചില മത്സരാർത്ഥികളോട് അവതാരകൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നുവെന്നാണ് ഇവരുടെ ആക്ഷേപം. എന്നാൽ biggboss അണിയറ പ്രവർത്തകർ നൽകുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അല്ലാതെ ലാൽ എന്ന വ്യക്തിക്ക് ബിഗ് ബോസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കാനാകില്ലെന്നും മറുവിഭാഗം ചൂണ്ടിക്കാട്ടുന്നു. തങ്ങളുടെ ഇഷ്ടതാരങ്ങളോട് കടുത്ത ഭാഷയിൽ പ്രതികരിക്കുന്നതിനുള്ള അമർഷമാണ് mohanlal ഇനെതിരായ ഇപ്പോഴത്തെ വിമർശനങ്ങൾക്ക് കാരണമെന്നും ഇവർ പറയുന്നു. ഇക്കൂട്ടർ ഹിന്ദി അടക്കമുള്ള സീസണുകൾ കാണുന്നത് നല്ലതായിരിക്കുമെന്നും ഇവർ നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് താരത്തിന്റെ പവി കെയർടേക്കർ എന്ന പുതിയ ചിത്രം റിലീസ് ചെയ്തത്. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത്. അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പവി കെയർടേക്കർ. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് dileep സിനിമകളുടെ തുടർച്ചയാണ് വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർടേക്കറും എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ദിലീപിനൊപ്പം എത്തുന്ന അഞ്ച് പുതുമുഖ നായികമാരാണ് പവി കെയർടേക്കറിന്റെ മറ്റൊരു പ്രത്യേകത. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി തുടങ്ങിയവരുടെ പ്രകടനവും കയ്യടി നേടുന്നുണ്ട്. റോം കോം സിനിമയായി എത്തി ഈ അടുത്ത് വലിയ വിജയം നേടിയ സിനിമകൾക്ക് ലഭിച്ച വലിയ പൊട്ടിച്ചിരിയാണ് ഈ സിനിമയും സമ്മാനിക്കുന്നത്. ദിലീപിന്റെ വൺ മാൻ ഷോ ആയി കണക്കാക്കാം എന്നാണ് റിപ്പോർട്ടുകൾ.